ആ, ഇത് കൊള്ളാം.
എങ്ങനെയുണ്ട്?
ഉം. ഇത് ഇത് ഞാൻ അഭിനോട് പണ്ടേ ചെയ്യണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സാധനം.
ഇത് ആക്ച്വലി ഭയങ്കര സ്പെഷ്യലാട്ടോ നമുക്ക്. കാരണം നമ്മൾക്ക് ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല.
ഉം.
പക്ഷേ ഞാനത് വളരെ തന്ത്രപരമായിട്ട് എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ആക്കി. നിനക്ക് ഇഷ്ടമായോ? ഏഹ് നിനക്ക് ഇഷ്ടമായോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, നിനക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. ആക്ച്വലി വല്യമ്മ മരിച്ചു പോയിട്ടോ. വല്യമ്മ മരിച്ചു പോയതിന് ശേഷമാണ് ഇത് മിന്നു കരയുന്നത്. ഏ നീ കരയൊന്നും വേണ്ടതേ.
ഉം. കൊള്ളാം കൊള്ളാം.
ഏ എങ്ങനെയുണ്ട്? ആക്ച്വലി നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. സാരമില്ല, പോട്ടെ. കരയണ്ട കരയണ്ട, വിട്. എല്ലാ ബർത്ത്ഡേക്കും നിന്നെ കരയിച്ചു എന്ന് പറഞ്ഞിട്ട് ഇനി എനിക്കൊരു ഇത് പേരുദോഷം വരും പിന്നെ.
ആ, കഴിഞ്ഞ ബർത്ത്ഡേക്ക് നിന്നെ കരയിച്ചില്ലേ? അല്ല, കഴിഞ്ഞ മുമ്പത്തെ.
ആ കഴിഞ്ഞ മുന്നത്തെ വർഷത്തെ ബർത്ത്ഡേക്ക് ഞാൻ മിന്നുവിനെ കരയിച്ചായിരുന്നു.
അങ്ങനെ കരയിക്കുന്നല്ല, സന്തോഷം കൊണ്ട് കരയിപ്പിക്കുന്നു.